മച്ചന്മാരെ, പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, നമ്മളിപ്പം നേരെ ബാംഗ്ലൂരിലോട്ട് പോവാണ്. അപ്പം നമുക്ക് നാളെ നേരെ പ്രകാശി വന്നിട്ട് ക്ലോത്ത് എടുത്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമായിട്ട് നമ്മൾ പോകണം. അപ്പം നമ്മളവിടെ തമ്പിയുണ്ട്, ഇരുട്ടായിട്ട് കണ്ടുകൂടാ ബാക്കില്.
ബാംഗ്ലൂർ.
തമ്പിയുണ്ട്, ജിഷ്ണുണ്ട്, കുട്ടുണ്ട്, പിന്നെ നമ്മളവിടെ മനു എന്ന് പറഞ്ഞ പയ്യനും കൂടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇത്രയും കൂടെ, നമ്മൾ അഞ്ചു പേരും കൂടെ ആയിട്ടാണ് പോണത്. അപ്പം ഇവിടെ നിന്ന് ഇറങ്ങിയുള്ളൂ, 11 മണി ആയിട്ടുണ്ട്. അപ്പം ഇവിടെ നിന്ന് രാവിലെ പോയി നമുക്ക് ക്ലോത്ത് സെലക്ട് ചെയ്ത് നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങൾ എന്താണെന്നുള്ളതും കൂടെ ഫുള്ള് നോക്കി സെറ്റ് ചെയ്ത് വരാനുള്ള പരിപാടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഈ വണ്ടിയിലാണ് പോകുന്നത്, നമ്മുടെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. അപ്പം നമ്മൾ നേരെ ഇതിലോട്ടാണ് പോകുന്നത്. അപ്പം 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് അടുത്ത ബാലൻസ് നമ്മൾ അടുത്ത തമിഴ്നാട് വണ്ടി കയറി ബാലൻസ് അടിക്കും. അതേമാതിരി നമ്മളിപ്പോൾ ഏകദേശം തമിഴ്നാടെത്തി. ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെറുക്കൻ എന്താ കിടപ്പുണ്ട്, ഒരു മാതിരി സാധനമാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ ഏകദേശം ഫുള്ളാണ് അടിക്കുന്നത് കേട്ടോ. ഇവിടെ ഏകദേശം ഏഴ് അടുപ്പിച്ച് വ്യത്യാസമാണ്. Pro Jishnu, pro Thampi, pro Manu, കുട്ടുപെടുക്കാൻ പോയി ഗൈസ്. ഫുൾ ടാങ്ക് പെട്രോളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത് മച്ചാമാരെ. അതേമാതിരി നമ്മളിപ്പം ഡീസൽ പെട്രോൾ ഏകദേശം 4100 രൂപ അടിച്ചപ്പോഴത്തേക്കും ഫുള്ളായി. പിന്നെ അവിടുത്തെ പമ്പിൽ നമ്മൾ 500 രൂപ അടിച്ചു. അപ്പം 4600-ഉം മൊത്തം 5 രൂപയ്ക്കകത്തുള്ള പെട്രോളായി, 5 രൂപയ്ക്കകത്ത് വരും. അപ്പം ഫുൾ ടാങ്ക് ആയിട്ടുണ്ട്. അപ്പം എയർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സംഭവം. അങ്ങനെ ഇനി ഇവിടെ നിന്ന് ഏകദേശം മാർത്താണ്ഡം വരെ മാത്രമാണ്. നാഗൂരൊക്കെ നല്ല കട്ടർ റോഡുകളായിരിക്കും ഇനി. അതുകൊണ്ട് സീനാണ്, നോക്കി പത്ത് പോകണം. കാരണം ഇതിനകത്ത് ലോവേഡ് സ്പ്രിങ് ഇട്ടേക്കുന്നതുകൊണ്ട് നോക്കിയപ്പോൾ തന്നെ ഫ്രണ്ട് എടുത്ത് അടിക്കും, ആ ഒരു സീനുണ്ട്. അത്യാവശ്യം വണ്ടി വൈബാണ് കേട്ടോ, പുതിയ പറഞ്ഞാണ് സാധനം, നൈസാണ്. മൊട്ടമാടിയിലൊക്കെ കാറ്ററിലിருக்கு, സൺറൂഫിലിருக்கு ഗൈസ്. പിന്നെ രാവിലെ നമ്മൾ നേരെ ബാംഗ്ലൂർ എത്തി, നമ്മുടെ ചേസ് കണ്ടിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ ക്ലോത്ത് സെലക്ട് ചെയ്ത് കൊടുത്തപ്പോൾ നാളെ നമ്മൾ അവിടെ ചെന്നിട്ട് ഞാൻ ആ ക്ലോത്തിന്റെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ പ്രകാശി പോകുമ്പോഴത്തേക്കും ക്ലോത്തിന്റെ എങ്ങനെയാണുള്ളത് നമ്മുടെ സെലക്ഷൻ അങ്ങനത്തെ ആ ഒരു ഇതായിരിക്കും. നമ്മളപ്പോൾ നേരെ ആ ക്ലോത്ത് പർച്ചേസ് ചെയ്യാനുള്ള മാർക്കറ്റിൽ കയറി ക്ലോത്ത് പർച്ചേസിങ് കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് പിന്നെ എത്ര ദിവസത്തിനകത്ത് നമ്മൾ വണ്ടി ഇറക്കാന്നുള്ള ഇത് അറിഞ്ഞതിന് ശേഷം നമ്മൾ ഒറ്റ ഇതിൽ ഓടി വരാനാണ് തീരുമാനം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ടോള് കഴിഞ്ഞാൽ മനോഹരമായി കാറ്റ് കൊള്ളാനായി വെളിയിറങ്ങിയപ്പോൾ അതിസാഹസികമായി നമ്മുടെ മനു. മനു എവിടെ പോണ്ടാ? എന്തിനാ?
ഗായ്സ്, എവനാണ് അത്?
ഗായ്സ്, അനുമാണ് ഗായ്സ്.
നമ്മള് ഫസ്റ്റ് ടോൾ ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പൊ ചുമ്മാ കയറി ഇവിടെ ഒരു 5 മിനിറ്റ് നിൽക്കാൻ വേണ്ടി നൈസായിട്ട് ഇറങ്ങിയത്.
ഗായ്സ്,
വരെ പോകും. നമ്മൾ ഏകദേശം എവിടെയൊക്കെ എത്തി.
ചായ കുടിച്ചു ഗായ്സ്, ചായ കുടിച്ചു ഗായ്സ്.
ചായ കുടിക്കാനായിട്ട് ഇറങ്ങി ചായ കുടിച്ചു.
മുതലാളി ചായ വാങ്ങിച്ചു ഗായ്സ്.
അവിടെ ലാബ് കിടപ്പുണ്ടോ? പക്ഷെ ഫുൾ ഓണാണ്.
കുറച്ചേ നമ്മൾ അതിനെ കളിപ്പിച്ചു ഗായ്സ്.
കുറച്ച് നേരം അതിനെ കളിപ്പിച്ചു ഗൈസ്. അപ്പൊ അങ്ങനെയാണ് മച്ചാന്മാര്, നമ്മളിപ്പം എവിടെയോ കാണാം. മച്ചാന്മാരെ, നമ്മളിങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ പോവാണ് കേട്ടോ. ഫുള്ള് സ്ട്രെയിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് ഇരുട്ടാണ്. അതിനിടയിൽ കൂടെ ഫുൾ വൈബാണ് ഗൈസ്. കിട്ടു മനു, മനു ഫുൾ ഓണാണ്.
സ്വിച്ചിട്ട ബൾബ് പോലെ ഓണാണ്.
മനു മകൻ ഉദിക്കുമെന്നാണ് ഗൈസ് പറയുന്നത്.
നാളെ മനു.
മധുരം കഴിച്ച ഊതിക്കും, നിങ്ങളെ തെറ്റിദ്ധരിക്കല്ലേ.
വീട്ടിൽ കണ്ടോളൂ ഇട്ട്.
അപ്പൊ മച്ചാന്മാരെ, നമ്മളിങ്ങനെ വെക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. രാംകോ സിമന്റിന്റെ ഫാക്ടറിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല മൊത്തം KGFന്റെ ഒരു സെറ്റപ്പാണ് കേട്ടോ. രാംകോ സിമന്റ് ഫാക്ടറി പൊളിയാണല്ലേ?
ആർക്കെങ്കിലും സിമെന്റ് വേണമെങ്കിൽ കമന്റ് ചെയ്യൂ, മനസ്സിൽ മെൻഷൻ ചെയ്യൂ.
ആർക്കെങ്കിലും സിമന്റ് വേണമെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യൂ, സിമന്റുമായി നമ്മൾ വരുന്നതായിരിക്കും. ഈ സംഭവം നമ്മൾ വഴി തെറ്റിയെന്നാണ് തോന്നുന്നത്. കുറെ നേരമായിട്ട് അതൊക്കെ മുടുക്ക് റോഡിൽ കൂടെ
നിങ്ങൾക്ക് മാണ്ടി പോകേണ്ട വഴി അറിയാമോ ഗായ്സ്? ഒന്ന് പറഞ്ഞു തരാം ഗായ്സ്.
നമ്മള് ഏതൊക്കെ കാട്ടിനകത്തൂടെയും മേട്ടിനകത്തൂടെയും ഹൈറേഞ്ചൊക്കെ കയറി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുന്നു.
നമ്മളിപ്പോ കാവേരി കായലിനടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമേ.
കാവേരി കായല
അല്ലടാ, കാവേരി കടല്.
അളേ, കാറ് പോവൂ.
ഞാൻ പാട്ട് തട്ടാ ഗായ്സ്.
ആ, പോ പോ പോ.
നിങ്ങൾ ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? ഉം ബസി ബസി.
കുറച്ച് ഇതെന്തുവാടാ ഇത്?
ഇതാണ് വഴി.
പാലം പൊടിഞ്ഞാൻ തീർന്നു.
ഗായ്സ്, നമ്മൾ ഇതിന്റെ മീതെ കൂടെയാണ് പോണത്.
Dam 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 dam.
ഇവിടെ മീൻ വല പിടിക്കുന്നുണ്ടോ?
ഗ്ലാസ് പറയണ, ഗ്ലാസ് പറയണ.
എന്താടാ അവിടെ ഗ്ലാസ് പറ.
സെറ്റ് കേട്ടോ.
അവിടെ ഗ്ലാസ് പറ.
ഒരു രക്ഷയില്ല കേട്ടോ.
വെള്ളം അളിയാ ഓളി.
വഴി തെറ്റിയാന്ന് ഇത്ര നല്ലൊരു കാഴ്ച കാണാൻ പറ്റില്ലേ? ഈവിൾ ജെറ്റിനെ പോലെ പഠിച്ചതാണ് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി.
ഗ്ലാസ് വന്നിട്ട് പോവാളിയാ.
പോണേ.
മണ്ണുമില്ല പൊടിയുമില്ല റോഡ്.
ആ,
നമ്മൾ മ്യൂസിക് കേട്ടോടാ. ഷവാമ
ഷവാള വലിച്ചു വെച്ചത്.
വീഡിയോ പുറത്ത് കാണാൻ
അല്ലേ? അങ്ങനല്ല, സ്വർണ്ണ കിരീടം വെച്ച കോഴി.
ഈറോഡ് കോയമ്പത്തൂര്. നമ്മൾ കോയമ്പത്തൂർ.
ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബർ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാണ്ടിലേക്കുള്ള വഴി അടിച്ചിട്ട് ഗൈസ്.
മാണ്ടി.
മന്തിയാ മന്തിയാ.
ഗൈസ്,
ഇവിടെ സാധനം മാണ്ടി.
ബ്രിട്ടീഷ്. വെളുത്തിട്ട് പാറ്.
ബ്രിട്ടീഷ്. ബ്രിട്ടീഷ്.
വെളുത്തിട്ട് പാറ്.
എനിക്കാണ് ഇവിടെ സ്ഥലം.
ഇത് ഇനി എത്ര മണിക്കൂറുണ്ടെന്ന് അറിയാമോ? 4 മണിക്കൂർ. എനിക്ക് അപ്പുറത്തെ കണ്ണം വഴിയൊക്കെയാണ് വഴിയാണ്. ഈ റോഡ് തന്നെ.
വെളുത്തിട്ട് പാറ്.
ഈ പോക്ക് പോവാണെങ്കിൽ എല്ലാവരും ഒന്ന് പാറും. ഫൈനലി നമ്മളങ്ങനെ നമ്മുടെ ചെറുക്കൻ്റെ അകത്ത് അങ്ങനെ കയറിയിട്ടുണ്ട്. ഓ, അടിക്കുമായിരിക്കോടാ. ഗൈസ്, നമ്മുടെ വണ്ടിയുടെ സ്ട്രെച്ചറാണ്. ഫുൾ സീനാണ് ഗൈസ്, ഫുൾ സീനാണ്. ഇതൊക്കെ ലൈഫിൽ ഒരിക്കേ പറ്റുള്ളൂ മച്ചാമാരെ. ജിഷ്ണു, എങ്ങനെയുണ്ട്? വൈബല്ലേ? How to feel good. ലൈഫിൽ ഒരിക്കൽ മാത്രം സംഭവിക്കൂ ഗൈസ്. പറഞ്ഞറിയിക്കാൻ
സ്വപ്നം സാഗർ എല്ലാം കൊണ്ടും സന്തോഷം.
ഒരിക്കലേ നടക്കുള്ളൂ ലൈഫിൽ, ഉറപ്പാണ്.
നമ്മുടെ ഡീസൽ ടാങ്ക്.
ചോദിച്ചു. അപ്പോൾ നമുക്ക് അതിനകത്തൊന്നും ഒരുപാട് വീഡിയോസ് കാര്യങ്ങൾ എടുക്കാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ നമ്മുടെ ക്ലോത്ത് സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പം ഇനി ക്ലോത്ത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമുക്ക് പോവാം. ഇവിടുത്തെ പരിപാടി എന്തായാലും വണ്ടി കണ്ടു, സ്ട്രക്ചറെല്ലാം കംപ്ലീറ്റ് ആയി. ഇനി കുറച്ച് വർക്കും കൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തോന്ന് ഇവിടെ ഇത് കഴിഞ്ഞിട്ട് ഷീറ്റ് കോട്ടിന് അപ്പുറത്ത്.
കൊറേ വർക്ക്. അതന്നെ.
ഇവിടെ കുറച്ചേ ഉള്ളൂ. അപ്പൊ മച്ചാന്മാരെ, അത്ര പരിപാടിയുള്ളൂ. അപ്പൊ നമ്മളിനി അങ്ങോട്ട് പോവാണ്. മച്ചാന്മാരെ, നമ്മുടെ ചെറുക്കനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മളെ ചെറുക്കൻ ദാ കിടപ്പുണ്ട്. ഇനി പ്രൈമർ കോട്ടിങ്ങും ബാക്കി കാര്യങ്ങളും ഒക്കെ ആണെന്ന് പറഞ്ഞ്. അപ്പം ഇനി നമ്മൾ നേരെ ലാൽ ബാഗിലോട്ട് പോകണം. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ക്ലോത്ത് സെലക്ട് ചെയ്യാനുള്ളത്. അപ്പം നേരെ ഇനി അങ്ങോട്ടാണ് കേട്ടോ പോണത്.
ബാക്കോട്ട് തിരിച്ചാൽ നമ്മൾ ഉറങ്ങണ കൂടെ കാണാം. ഒന്നും പറയണില്ലേ? അങ്ങനെ ഓടിച്ച് വണ്ടി ഓടിച്ച് ട്രെയിനാണ്.
അങ്ങനെ നമ്മൾ സംഭവം ക്ലോത്ത് എല്ലാം എടുത്തു കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല മച്ചാന്മാരെ, നിങ്ങൾ ക്ഷമിക്കാൻ. ഞാൻ വീട്ടിൽ ചെന്നിട്ട് എന്തായാലും എടുത്ത ക്ലോത്തിന്റെ സംഭവം കാണിച്ചു തരാം. സംഭവം എന്തുകൊണ്ടാണ് ഞാൻ ക്ലോത്ത് എടുക്കാൻ വന്നതെന്ന് വെച്ചാൽ, നമ്മുടെ പ്രകാശിൽ നിന്ന് നമുക്ക് ക്ലോത്ത് തരുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് മോഡൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പല്ല. അപ്പം നോർമലി വേറെ ടൈപ്പൊക്കെയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് വണ്ടിക്കാരെല്ലാവരും നമ്മുടെ ഇഷ്ടത്തിന് വന്ന് ഇവിടെ ബാംഗ്ലൂർ വന്നിട്ട് നമ്മൾ ക്ലോത്ത് സെലക്ട് ചെയ്ത് കൊടുത്ത് ഏകദേശം ഇപ്പം നമുക്ക് ക്ലോത്ത് എല്ലാം കൂടെ ആയിട്ട് 76,000 രൂപ അടുപ്പിച്ച്, ടോപ്പും സീറ്റും കൂടെ ആയിട്ട് 76,000 രൂപ അടുപ്പിച്ച് ക്ലോത്ത് ആയിട്ടുണ്ട്. അതിൽ പിന്നെ നമ്മൾ ക്ലോത്ത് വാങ്ങിച്ചിട്ട് നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ഇനി കണ്ണപ്പന്ന് നമുക്കൊരു 40,000 രൂപ തിരിച്ച് റിട്ടേൺ, നമുക്ക് 40,000 രൂപ അടുപ്പിച്ച് നമുക്കത് റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇനി ഏകദേശം അടുത്ത മാസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത മാസമൊക്കെ ആകുമ്പോൾ വണ്ടി തരുമെന്ന് പ്രതീക്ഷിക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു തവണ. എന്താണ് നീ പറഞ്ഞത്?
വണ്ടി കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
പ്രകാശ് നിന്റെ പ്രകാശ് മോഹൻ നിന്നെ തേക്കൂല എന്തായാലും.
തരും തരും കണ്ണപ്പ.